സ്വതന്ത്ര ഓൺലൈൻ വിജ്ഞാന കോശമായ വിക്കിപീഡിയക്കെതിരെ കോടതിയലക്ഷ്യ നടപടിയുമായി ഡൽഹി ഹൈക്കോടതി. ദേശീയ വാർത്താ ഏജൻസിയായ എ എൻ ഐയുടെ മാനനഷ്ട കേസിലാണ് നടപടി. രാജ്യത്ത് Wikipedia നിരോധിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് മുന്നറിയിപ്പ് നൽകിയ കോടതി ഇന്ത്യ ഇഷ്ടമല്ലെങ്കിൽ ഇവിടെ പ്രവർത്തിക്കാൻ നിൽക്കരുതെന്ന കടുത്ത പരാമർശങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. എ എൻ ഐയുടെ Wikipedia പേജിൽ നടത്തിയ എഡിറ്റിംഗിൽ പരാതിയുമായാണ് ഏജൻസി നേരത്തെ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. മോദി സർക്കാരിന്റെ പ്രൊപ്പഗണ്ട ആയുധമായി പ്രവർത്തിക്കുന്നുവെന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ എഡിറ്റ് ചെയ്തു ചേർത്തു എന്നാണ് വാർത്താ ഏജൻസി പരാതിയിൽ ചൂണ്ടിക്കാട്ടിയത്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുവെന്നും മുസ്ലിങ്ങൾക്കെതിരെ തെറ്റായ വാർത്തകൾ നൽകുന്നുവെന്നും ഉൾപ്പെടെയുള്ള ആരോപണങ്ങളും ഏജൻസിക്കെതിരെ ഉണ്ടായിരുന്നു. നിലവിലെ തൊഴിലാളികളോടും മുൻ ജീവനക്കാരോടുമെല്ലാം മോശം പെരുമാറ്റമാണ് എ എൻ ഐയുടെ പുതിയ മാനേജ്മെന്റിന്റേതെന്ന് നിരവധി പേർ ആരോപിച്ചിട്ടുണ്ടെന്ന് Wikipedia പേജിൽ ആരോപിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മണിപ്പൂർ കലാപത്തിനിടയിൽ രണ്ട് കുക്കി വനിതകൾക്ക് നേരെ മുസ്ലിങ്ങൾ ലൈംഗികാതിക്രമം നടത്തിയെന്ന തരത്തിൽ എ എൻ ഐ വ്യാജ വാർത്ത നൽകിയിരുന്നുവെന്ന് ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയും സൽപ്പേരിനെയും കളങ്കപ്പെടുത്തുന്നതാണ് ആരോപണങ്ങളെന്ന് എ എൻ ഐ ഹർജിയിൽ പറഞ്ഞത്. കേസിൽ ജൂലൈ ഒൻപതിന് ഹൈക്കോടതി വിക്കിപീഡിയയ്ക്ക് സമൻസ് അയച്ചിരുന്നു. വിക്കിമീഡിയ സാങ്കേതികമായി ഹോസ്റ്റ് മാത്രമാണെന്നും വിക്കിപീഡിയയിൽ പ്രസിദ്ധീകരിക്കുന്ന വിവരങ്ങൾ തീരുമാനിക്കുന്നതോ കൂട്ടിച്ചേർക്കുന്നതോ തിരുത്തുന്നതോ ഒന്നും സ്ഥാപനമല്ലെന്നും വിശദീകരണക്കുറിപ്പിൽ ഫൗണ്ടേഷൻ വ്യക്തമാക്കി. വിക്കിമീഡിയ കമ്മ്യൂണിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്ന ആഗോളതലത്തിലുള്ള വോളണ്ടിയർ എഡിറ്റർമാരുടെ സംഘടന മാത്രമാണ് പേജിലെ ഉള്ളടക്കങ്ങൾ തീരുമാനിക്കുന്നത്. ഇവരുടെ ശ്രദ്ധേയമായ വിഷയങ്ങളിൽ വിവരങ്ങൾ ശേഖരിച്ച് പങ്കുവയ്ക്കുന്നുവെന്നും വിക്കിമീഡിയ ഫൗണ്ടേഷൻ വിശദീകരിച്ചു. ഓഗസ്റ്റ് ഇരുപതിന് ഫൗണ്ടേഷൻ പ്രതിനിധി കോടതിയിൽ ഹാജരാകുകയും ചെയ്തിരുന്നു. എന്നാൽ തങ്ങൾ നൽകിയ മാനനഷ്ട കേസിൽ കുറ്റാരോപിതരായ മൂന്ന് പേർ പ്ലാറ്റ്ഫോമിൽ അഡ്മിനിസ്ട്രേറ്റർമാരാണെന്ന് എ എൻ ഐ വാദിച്ചു. ഇതിൽ ഫൗണ്ടേഷൻ എതിർക്കുന്നില്ലെന്ന് വാർത്താ ഏജൻസി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. തുടർന്ന് രണ്ടാഴ്ചയ്ക്കകം വിവാദ വ്യക്തികളുടെ വിവരങ്ങൾ കൈമാറാൻ കോടതി ഉത്തരവിടുകയായിരുന്നു. എന്നാൽ രണ്ടാഴ്ച പിന്നിട്ടിട്ടും നിർദ്ദേശിക്കപ്പെട്ട വിവരങ്ങൾ വിക്കിമീഡിയ വെളിപ്പെടുത്തിയിട്ടില്ലെന്നും ഇത് കോടതി ലക്ഷ്യമാണെന്നും ചൂണ്ടിക്കാട്ടി എ എൻ ഐ വീണ്ടും കോടതിയെ സമീപിക്കുകയായിരുന്നു. അപകീർത്തികരമായ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതും തടയണമെന്നും നിലവിൽ പ്ലാറ്റ്ഫോമിൽ ചേർത്ത വിവരങ്ങൾ നീക്കം ചെയ്യണമെന്നും ഏജൻസി ഹർജിയിൽ ആവശ്യപ്പെട്ടു. മാനനഷ്ടമായി രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം നൽകാമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഹർജിയിലാണിപ്പോൾ ഡൽഹി ഹൈക്കോടതി രൂക്ഷമായ പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. ജസ്റ്റിസ് നവീൻ ചൌളയുടെ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ഇന്ത്യൻ സ്ഥാപനമല്ലാത്തതിനാൽ വിശദീകരണം സമർപ്പിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് ഇന്ന് കേസ് പരിഗണിച്ചപ്പോൾ വിക്കിമീഡിയ അഭിഭാഷക സംഘം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇനിയും ഇത് ഒഴികഴിവായി അംഗീകരിക്കാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഇതേ ന്യായം മുൻപും പറഞ്ഞതാണ്. ഇന്ത്യ ഇഷ്ടമല്ലെങ്കിൽ ഇവിടെ പ്രവർത്തിക്കാൻ നിൽക്കരുതെന്ന് ജസ്റ്റിസ് ചൌള വിക്കിമീഡിയ സംഘത്തോട് സ്വരം കടുപ്പിച്ചു. കോടതി ലക്ഷ്യം ചുമത്തുന്നതിനൊപ്പം ഇവിടെയുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അടച്ചുപൂട്ടാനും പോവുകയാണെന്ന് കോടതി മുന്നറിയിപ്പ് നൽകി. Wikipedia നിരോധിക്കാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നും കോടതി വ്യക്തമാക്കി. വിക്കിമീഡിയ ഫൗണ്ടേഷനിലെ ഒരു ഔദ്യോഗിക വൃത്തം അടുത്ത ഒക്ടോബറിൽ കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ കോടതിയിൽ നേരിട്ട് ഹാജരാകണമെന്നും നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Keralakaumudi.